എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം എത്രത്തോളം ആളുകൾ പോസിറ്റീവായിട്ട് എടുക്കും എന്നുള്ളൊരു ആശങ്കയോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം പാലക്കാട് സെയിൻറ്റ് ഡൊമിനിക് സ്കൂളിലെ ഒരു കുഞ്ഞ്, മോൾ നയൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുഞ്ഞ് ആത്മഹത്യ ചെയ്തു. നമ്മളൊക്കെ വളരെ വേദനയോട് കൂടിയാണ് ആ വാർത്ത അറിഞ്ഞത് അല്ലേ? ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ അടുത്തിടെ വാർത്തകളിലൊക്കെയും ഈ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നു, ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുന്നു എന്നുള്ള വാർത്തകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ സ്കൂളിലെ ഒരു പ്രശ്നം മുഖേന ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്തു, വീട്ടിൽ ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ആ സ്കൂളിനെയും അധ്യാപകരെയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരുന്നൊരു പ്രവണത നമ്മൾ കണ്ടു. ഈ കേസിലും നമ്മൾ അങ്ങനെ തന്നെ കണ്ടു. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിൽ ഞാൻ ആരെയും ന്യായീകരിക്കുകയോ ഒന്നും ചെയ്യുകയല്ല. ഒരു സ്കൂൾ, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച് വളർന്ന ആളുകളാണല്ലേ. അധ്യാപനം എന്ത് എന്നുള്ളത് അതിൻ്റെ എക്സ്ട്രീം ലെവൽ കണ്ടിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. ചില അധ്യാപകരെ സംബന്ധിച്ച് പാർഷ്യാലിറ്റീസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ സകലവിധ ഇമോഷൻസും കുട്ടിയിലൂടെ കടന്നു പോകുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അധ്യാപനം. നല്ല രീതിയിൽ അധ്യാപകർ, അതായത് പാരൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് പാരൻസ് എന്ന് പറയുന്നത് അധ്യാപകരാണ് എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം കറക്റ്റായിട്ടുള്ളൊരു വേയിലൂടെ പോകും എന്നെനിക്കറിയത്തില്ല. അപ്പോൾ പാരൻസിനെ പോലെ തന്നെ കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്യണം അധ്യാപകർ എന്ന് നമ്മൾ പാരൻസ് ഒക്കെ വാശി പിടിച്ചാലും അധ്യാപകർ അതിനെ എത്രത്തോളം കാണുമെന്നറിയത്തില്ല. അതവരുടെ മിസ്റ്റേക്ക് അല്ല. അവർക്ക് ഓൾറെഡി കുറേ ടാർഗറ്റ്സ് ഉണ്ട്. ഇത്ര ലെസൺസ് ഇത്ര മാസങ്ങൾക്കുള്ളിൽ പഠിപ്പിക്കണം, അത് പഠിപ്പിച്ച് തീർക്കുക എന്ന് പറയുന്നത് അധ്യാപകരെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്. കാരണം ഒരേ വേവ് ലെങ്ത് ഉള്ള, ഒരേപോലെ I Q ലെവലുള്ള, അല്ലെങ്കിൽ ഗ്രാസ്പിംഗ് പവർ ഒരേപോലെയുള്ള കുഞ്ഞുങ്ങളായിരിക്കത്തില്ല ഒരു ക്ലാസ്സിലിരിക്കുന്നത്. പല രീതിയിലായിരിക്കും അവരുടെ ഗ്രാസ്പിംഗ് പവർ. അതുപോലെ അറ്റൻഷൻ, ഡിസിപ്ലിൻ, ഇതൊക്കെ ഒന്നിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും മറ്റൊരു കുഞ്ഞിൻ്റേത്. അപ്പം ഈ കുഞ്ഞുങ്ങളെല്ലാം, വ്യത്യസ്തരായിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങളെ, ചിലപ്പോൾ ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിയാറ് കുഞ്ഞുങ്ങളെ ഏകോപിപ്പിച്ച് ചില കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാർഗറ്റാണ്. പലപ്പോഴും ഇവരുടെ ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു ടാർഗറ്റ് ഇവർക്ക് അച്ചീവ് ചെയ്യാൻ വളരെ കഷ്ടമായിരിക്കും. കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവരത് അച്ചീവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള റീസൺസ് തന്നെയാണ് മുഖ്യം. അതിനിടയിൽ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ പോലെ തന്നെ അധ്യാപകർ ഈ കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവരും നല്ല രീതിയിലൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം അധ്യാപകരുടെ മുകളിലല്ല കുറ്റം എന്നുള്ളത് സ്ഥാപിക്കുകയല്ല ഞാൻ. ഒരു കുഞ്ഞ് എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കും. ചില ആളുകളെങ്കിലും വിചാരിക്കും അല്ലേ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കുഞ്ഞുങ്ങൾക്ക് പ്രശ്നങ്ങൾ, ജീവിതം തുടങ്ങി കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് ഇതുപോലുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യാൻ. ഒന്നുമല്ല, കുഞ്ഞു കുട്ടികളെന്ന് പറഞ്ഞാലേ അതിപ്പം കെ ജി വൺ മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെയും വൈകാരികമായി ഒരുപാട് പ്രശ്നങ്ങളെ അവർ ഫേസ് ചെയ്യും. ചിലർ ഉള്ളിലൊതുക്കി നടക്കും, ആരോടും പറയില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇമോഷണലി അവർ ഭയങ്കര വീക്കായിരിക്കും. മെൻ്റലി അവർ വീക്കായിരിക്കുമെന്ന് ഒരിക്കലും പറയരുത്. ഇമോഷണലി അവർ ഭയങ്കര വീക്കായിരിക്കും. എസ്പെഷ്യലി സ്കൂളിലെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തരായിരിക്കും. ഇപ്പം ഒരു ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മിസ്സ് ചിലപ്പം വളരെ സ്വീറ്റായിരിക്കും. അവർ വളരെ ലാളിത്യത്തോടു കൂടിയായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ മറ്റേതെങ്കിലും സബ്ജക്റ്റ് എടുക്കുന്ന ഒരു അധ്യാപിക കുറച്ചുകൂടെ റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നവരായിരിക്കും. ചിലരെങ്കിലും പറയാറുണ്ടല്ലേ, ഈ മിസ് എന്താ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വന്ന് ദേഷ്യം കാണിക്കണോ, കുട്ടികളോടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന്. അങ്ങനെയല്ല, എല്ലാ മിസ്സുമാരും ഒരുപോലെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ അധ്യാപകർക്കൊക്കെ കോഴ്സുകൾ കൊടുക്കാറുണ്ട്. ചില കോഴ്സിനൊക്കെ അവർ പോയി എന്ന് പറയാറുണ്ടല്ലോ. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പോലെ, അല്ലെങ്കിൽ ചൈൽഡ് സൈക്കോളജി, ഹ്യൂമൻ സൈക്കോളജി, ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് ക്ലാസ്സസ് ഇവർ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്, അറ്റൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ എത്രത്തോളം ഇവരിതിനെ പ്രാവർത്തികമാക്കും എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. അപ്പം എല്ലാവരും ഓരോ മനുഷ്യന്മാരെ എടുക്കുവാണെങ്കിലും അവരുടെ സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ complete ninety nine percentage comfortable and happy എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ ആരും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒരു കുഞ്ഞ് ഇമോഷണലി വീക്കാണ് എന്ന് തിരിച്ചറിയേണ്ടത് അവളുടെ അല്ലെങ്കിൽ അവൻ്റെ മാതാപിതാക്കളാണ്. ചില മാതാപിതാക്കളുണ്ട്, അവരിങ്ങനെ ഭയങ്കരമായിട്ട് വാശിയിലുള്ള ഒരു ചിന്താഗതിയായിരിക്കും. അതായത് സ്കൂളിലെ മിസ്സുമാരാണ്, അധ്യാപകരാണ് എല്ലാം പഠിപ്പിക്കേണ്ടത്, എല്ലാം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ ഇവരുടെ കടമ എന്ന് പറഞ്ഞാൽ, മാതാപിതാക്കളുടെ കടമ എന്ന് പറഞ്ഞാൽ ഭക്ഷണം വിളമ്പി കൊടുക്കുക, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ബാക്കിയെല്ലാം അധ്യാപകർ തിരിച്ചറിയണം, അധ്യാപകർ അത് സോൾവ് ചെയ്യണം എന്നുള്ള ചിന്താഗതിയാണ്. ഒരിക്കലും അങ്ങനെ ഒരു ചിന്താഗതിയിലൂടെ നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങളുടെ കുഞ്ഞിന് ഇമോഷണലി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ, അവൾ എന്തെങ്കിലും കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കാര്യങ്ങളിൽ വിഷമിക്കുന്നുണ്ട് എങ്കിൽ അത് ആദ്യം തിരിച്ചറിയേണ്ടത് മാതാപിതാക്കളാണ്. അധ്യാപകർ അത് എത്രമാത്രം തിരിച്ചറിയപ്പെടണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കരുത്. കാരണം പഠന വൈകല്യമാണ് നിങ്ങളുടെ കുഞ്ഞിനെങ്കിൽ അധ്യാപകർ അത് തിരിച്ചറിഞ്ഞ് വേണ്ടുന്ന രീതിയിൽ അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കുക, തെറാപ്പീസ് കൊടുക്കുക, അല്ലെങ്കിൽ പാരൻസിനെ അറിയിക്കുക, അല്ലെങ്കിൽ പാരൻസിനെ അറിയിച്ചതിന് ശേഷം ഇങ്ങനെ കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡോക്ടറുണ്ട്, കൊണ്ടുപോകുക, രണ്ട് മൂന്ന് തെറാപ്പീസ് കുഞ്ഞിന് കൊടുക്കുക, കുഞ്ഞ് ഓക്കെ ആകും എന്നുള്ള കാര്യം പറയാനുള്ള റൈറ്റ് അവർക്കുണ്ട്. അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ചില കുഞ്ഞുങ്ങൾ വളരെ വീക്കായിരിക്കും. അധ്യാപകർ ഒന്ന് മറ്റുള്ളവരുടെ മുന്നിൽ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയുമ്പോൾ അവർ ഇൻസൾട്ട് ആവുക, ഒരു വല്ലാത്തൊരു കോംപ്ലക്സ് അവരിൽ ഉണ്ടാകുക, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര സങ്കടം വരിക, അവർക്ക് നാളെ ചെന്ന് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റില്ലാത്ത രീതിയിലേക്ക് ഒരവസ്ഥയിലേക്ക് അവർ മാറുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വീട്ടുകാർ തിരിച്ചറിയണം. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഇന്നലെ ഒരു വാർത്താ ചാനലിൽ സംസാരിക്കുന്നത് കണ്ട് സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ അവൾ ഡിമ്മായിട്ടാണ് ഇരിക്കുന്നത്, അവൾ ഭയങ്കര ഗ്ലൂമി ആയിട്ടാണ് ഇരുന്നത്.
പിന്നീടുള്ള സമയങ്ങളിലൊക്കെയും നോട്ടീസ് ചെയ്തു അവൾ വളരെയധികം വിഷമത്തിലായിരുന്നുവെന്ന്. ആ സമയത്ത് നമ്മൾ പാരൻസ് അവളോട് ചോദിക്കണം, സംസാരിക്കണം. അവൾക്ക് കംഫർട്ടബിൾ അല്ല ആ സ്കൂൾ, അവളെ മറ്റൊരു ഡിവിഷനിലേക്ക് മാറ്റി ഇരുത്തി എങ്കിൽ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വാങ്ങി പോകാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ആ കുഞ്ഞിനോട് ചോദിക്കുക, ആ ഒരു ഡിവിഷനിൽ നിനക്ക് പറ്റുന്നില്ലേ, ആ സ്കൂൾ നിനക്ക് പറ്റുന്നില്ലേ, ഇതിനൊക്കെ അപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മറ്റെന്തെങ്കിലും വിധത്തിലൊരു ടോർച്ചറിങ് അവിടെ നടക്കുന്നുണ്ടോ, ഒരു അബ്യൂസ് അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം മാതാപിതാക്കൾ വ്യക്തമായി ചോദിച്ചറിയണം. അതായത് സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞ് മാനസികമായി തകർന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചർ വരുന്നത് വരെയും കുഞ്ഞ് പുറത്തിരുന്ന് കളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ട്യൂഷൻ ടീച്ചർ വന്നപ്പോൾ മുകളിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞങ്ങനെ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് അവൾ ആ സാഡായിരുന്നു എന്ന് തോന്നിയ സമയത്ത്, നിങ്ങൾക്ക് മനസ്സിലായ സമയത്ത് കുഞ്ഞുങ്ങളോട് സംസാരിക്കണമായിരുന്നു എന്നുള്ളത് എല്ലാ മാതാപിതാക്കളും. ഇനിയാണെങ്കിലും ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കുഞ്ഞ് അവളുടെ ആ ഒരു ടീനേജിൽ അവൾ സ്വയം ഒടുങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് മറ്റ് കാര്യങ്ങളൊന്നും ന്യായീകരണങ്ങളൊന്നുമില്ല. എങ്കിലും ഇനി സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇനിയെങ്കിലും കുഞ്ഞുങ്ങൾ മെന്റലി ഓക്കെ അല്ല, അവർ ഇമോഷണലി ഭയങ്കര വീക്കാണ്, അവർക്ക് എന്തോ പ്രശ്നങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്തിരുത്തി സ്നേഹത്തോടെ സംസാരിക്കുക, കാര്യങ്ങൾ ചോദിച്ചറിയുക, അതിനൊരു റെമഡി അപ്പോൾ തന്നെ കുഞ്ഞിനോട് പറയുക. പഠന വൈകല്യം അവർക്കുണ്ടെങ്കിൽ അധ്യാപകർ മനസ്സിലാക്കണം. അതിനൊക്കെ അപ്പുറത്തേക്ക് എല്ലാ സ്കൂളുകളിലും നടക്കുന്ന ഓരോ സ്കൂളിനും ഓരോ എത്തിക്സ് ഉണ്ട്. അത് ഡിഫറെൻ്റ് ആയിരിക്കണം എന്നൊന്നുമില്ല, ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ കാലാകാലങ്ങളായി അധ്യാപകർ ചെയ്തു വരുന്ന ചില രീതികളാണ്. ഭയങ്കരമായിട്ട് ഇങ്ങനെ ജെല്ലായി ഭയങ്കര ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആളുകളെ അങ്ങോട്ട് സ്പ്ലിറ്റ് ആക്കിയിരിക്കും. എൻ്റെ മകൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഈ അധ്യയന വർഷം ഫസ്റ്റ് ഡേ സ്കൂളിൽ നിന്ന് വന്നിട്ട് എന്നോട് പറയാം, ഒൻപത് വയസ്സുണ്ട് അവൾക്ക്, മമ്മി ഇന്നാണെങ്കിൽ മിസ്സ് നിങ്ങളുടെയൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ പേരെന്താന്ന് ബുക്കിൽ എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നിട്ട് എഴുതിയോ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ പേര് എഴുതിയോ? അപ്പോൾ ആൾ പറഞ്ഞു, ആ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെയൊക്കെ പേര് എഴുതി എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണെന്നറിയാം, അതൊരു ടെക്നിക്കാണ്. ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാ, കുഞ്ഞുങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാന്ന് അധ്യാപകർക്ക് അറിയണം. എന്നിട്ട് അവരെ സ്പ്ലിറ്റ് ചെയ്യിക്കുക. പിറ്റേ ദിവസം ആൾ പോയിട്ട് വന്നിട്ട് പറഞ്ഞു, മമ്മി ഞങ്ങളെ ഷഫിൾ ചെയ്തു, പല പല ബെഞ്ചസിലേക്ക് മാറ്റി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വേറെ ബെഞ്ചിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം ഈ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് എഴുതുക എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ അത് എഴുതും. അപ്പോൾ അവർക്കറിയാം ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന ആൾക്കാരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പം ഇവരെ ഒരുമിച്ചിരുത്തി കഴിഞ്ഞാൽ ഇവർ സംസാരിക്കും. ബെസ്റ്റ് ഫ്രണ്ട്സ് ഒരുമിച്ചിരുന്നാൽ സംസാരിക്കുകയല്ലേ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത് ശരിയാവില്ല, അത് പഠനത്തെ ബാധിക്കും, എസ്പെഷ്യലി കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഇവർ ഷഫിൾ ചെയ്ത് മാറ്റിയിരുത്തുകയും ചെയ്തു. അവരൊക്കെ അത് അതേ രീതിയിൽ അങ്ങ് ജെല്ലാവും. മിക്ക സ്കൂളുകളിലും ഇങ്ങനെ ഷഫിൾ ചെയ്യാറുണ്ട്. ഈ വർഷം ഈ ഡിവിഷനിലുള്ള കുഞ്ഞുങ്ങളായിരിക്കത്തില്ല അടുത്ത വർഷം. എല്ലാ ഡിവിഷനിലും ഇങ്ങനെ മിക്സ് ചെയ്ത് ഷഫിൾ ചെയ്ത് ഡിവിഷൻ ചേഞ്ച് ചെയ്യാറുണ്ട്. അതെല്ലാ സ്കൂളുകളിലും ഉള്ളതാണ്. കുഞ്ഞുങ്ങൾ അതുമായി മിങ്കിളായി പോവുക, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കാനുള്ള മാനസികമായിട്ടുള്ള പിന്തുണ, അവരെ ശക്തീകരിക്കുക എന്നുള്ളൊരു കടമ മാതാപിതാക്കൾക്ക് മാത്രമാണ്. അധ്യാപകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിക്കുക, ആകെ ആറ് മണിക്കൂറാണ് കിട്ടുന്നത്. ആറ് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കുഞ്ഞിനെ മാനസികമായും ശാരീരികമായും ഒക്കെ ആക്കുക എന്നുള്ളത് അവർക്ക് എത്രമാത്രം ചെയ്യാൻ പറ്റുമെന്നറിയാം. മാസത്തിൽ ഒന്നോ രണ്ടോ കൗൺസിലിംഗ് അല്ലെങ്കിൽ ഈ മോട്ടിവേഷൻ സ്പീച്ചസ് ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവർക്ക് ടൈം കിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരു സിക്സ് അവേഴ്സിനുള്ളിൽ അധ്യാപകർ എന്തൊക്കെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് അവർ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്? പഠിക്കുന്ന കാര്യത്തിലുള്ള കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ, വൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തിരിച്ചറിഞ്ഞ് പറഞ്ഞു തരേണ്ട കടമ അവർക്കുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇമോഷണലി ഒരു കുഞ്ഞിനെ സ്ട്രോങ് ആക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇമോഷണലി അവൾ വീക്കാണ് എന്ന് പാരൻസിന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിട്ട് എന്തെങ്കിലുമുണ്ടോ? സ്വന്തം കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ മാതാപിതാക്കൾക്ക് തീർക്കാൻ പറ്റാത്തതായിട്ട് ഉണ്ടോ? ഇല്ല. ഒന്ന് സംസാരിച്ചിരുന്നു എങ്കിൽ, അവൾക്കൊരു റെമഡി പറഞ്ഞു കൊടുത്തിരുന്നു എങ്കിൽ, ഇനിയാണെങ്കിലും മാതാപിതാക്കളെ, സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ അല്ല, ഇതുപോലെ ക്ലാസ്സൊക്കെ ചേഞ്ച് ചെയ്തു അല്ലെങ്കിൽ ഷഫിൾ ചെയ്തു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. ഒട്ടും പറ്റുന്നില്ല എങ്കിൽ നമുക്ക് സ്കൂൾ മാറാലോ, അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഒരു സ്കൂളിൽ ജസ്റ്റ് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആ സ്കൂളിൽ ഇങ്ങനെ ട്വൽത്ത് വരെ ആ സ്കൂളിൽ പഠിക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കുഞ്ഞിൻ്റെ ഡയറിയിലുണ്ടാവും. അതൊക്കെ വായിച്ചതിന് ശേഷം, ഇപ്പോൾ ഫുൾ പേയ്മെൻറ്റ് കെട്ടിവെച്ചതിന് ശേഷം നിങ്ങൾക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് മറ്റൊരു സ്കൂളിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അധ്യാപനം എന്ന് പറയുന്നത് ലാളിത്യത്തിൻ്റെ രൂപത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, അത് മനസ്സിലാക്കേണ്ടതാണ്. വേർബലി അബ്യൂസ് ചെയ്യാൻ അവർക്ക് അധികാരമില്ല, മെൻ്റലി ഒരു കുഞ്ഞിനെ ടോർച്ചർ ചെയ്യാൻ അവർക്ക് അധികാരമില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഷഫിൾ ചെയ്യുക അല്ലെങ്കിൽ ഡിവിഷൻ മാറ്റുക എന്നുള്ളത് എല്ലാ സ്കൂളുകളിലും ഒരുപോലെ ചെയ്യുന്നൊരു കാര്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിലൊരു പ്രശ്നം ഒരു കുഞ്ഞിനുണ്ട് എന്ന് വീട്ടുകാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുക, അവളെ സ്ട്രോങ് ആക്കുക. നിങ്ങൾക്കല്ലാതെ ആർക്ക് കഴിയും മാനസികമായി നിങ്ങളുടെ കുഞ്ഞിനെ സ്ട്രോങ് ആക്കാൻ? അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവർത്തിക്കാതെ ഇരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.